നമസ്കാരം, Malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കോഴിക്കോട് എലത്തൂരിൽ കാമുകിയെ ആത്മഹത്യ ചെയ്യാൻ വിളിച്ചു വരുത്തി യുവാവ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ സംഭവം. കൊലപാതകത്തിന്റെ ചുരുളഴിയുകയാണ്. തെളിവുകൾ ഓരോന്നോരോന്നായി പോലീസ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. തികച്ചും അപകടമരണമാണെന്ന് തോന്നിയിരുന്ന ആ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത് ഒരു ഡയറി കുറിപ്പിലൂടെയാണ്. മരണപ്പെട്ട പെൺകുട്ടിയുടെ ഡയറി കുറിപ്പിലൂടെ. നാട്ടിലെ മാന്യന്മാരിൽ ഏറ്റവും പ്രധാനികളിൽ ഒരാളായിരുന്നു ഈ കൊലപാതകത്തിന് കാരണക്കാരനായ വൈശാഖൻ. ഇയാൾ ഇങ്ങനെ ഒരു കൊലപാതകം നടത്തും എന്നത് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്ന് നാട്ടുകാർ ഇപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ഇയാളുടെ മുഖം വെളിയിൽ വരുമ്പോൾ, ഇയാളുടെ യഥാർത്ഥ മുഖം വെളിപ്പെട്ടപ്പോൾ നാട്ടുകാർ പോലും ഞെട്ടി. കഴിഞ്ഞ 10 വർഷമായി ഇതേ നാട്ടിലെ ഏറ്റവും വലിയ മാന്യനായിട്ടുള്ള വൈശാഖൻ നടത്തുന്ന കൊടും ക്രൂരതകളുടെ കഥകളാണ് ഇപ്പോൾ ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത്. കഴിഞ്ഞ 10 വർഷമായി കൊല്ലപ്പെട്ട ഭാര്യയുടെ സഹോദരി അഥവാ വൈശാഖന്റെ കാമുകി എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയുമായിട്ട് ഇയാൾക്ക് ശാരീരിക ബന്ധമടക്കം ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പെൺകുട്ടിയെ നിരന്തരം ഇയാൾ പീഡിപ്പിച്ചതിൽ പെൺകുട്ടിക്ക് ചില എതിർപ്പുകൾ ചില സമയങ്ങളിൽ ഉണ്ടായിരുന്നു എന്നത് പെൺകുട്ടിയുടെ ഡയറി കുറിപ്പിലൂടെയും വ്യക്തമാകുന്നു. തന്റെ മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, താൻ ഭയന്നാണ് ജീവിക്കുന്നത് എന്നതടക്കം വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു പെൺകുട്ടിയുടെ ഡയറി കുറിപ്പുകൾ. അങ്ങനെ ഇനി വിവാഹമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് പെൺകുട്ടി എത്തുമ്പോൾ തന്നെ 10 വർഷത്തോളം പീഡിപ്പിച്ച അയാളുമായിട്ട് വിവാഹ ജീവിതം അതാണ് തന്റെ മുന്നിലെ മാർഗമെന്ന് പെൺകുട്ടി മനസ്സിലാക്കി. പെൺകുട്ടി ഈ യുവാവിനോട് അല്ലെങ്കിൽ തന്റെ ചേച്ചിയുടെ ഭർത്താവിനോട് പറയുകയാണ് തന്നെ വിവാഹം കഴിക്കണമെന്ന്. പക്ഷേ പെൺകുട്ടിയുടെ വിവാഹ ആവശ്യം അത് ഇയാൾ നിരസിക്കുന്നു. പെൺകുട്ടിയെ കൊല്ലാൻ അയാൾ തീരുമാനത്തിലേക്ക് എത്താൻ ഒരു കാരണമായി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഈ അടുത്ത കാലത്താണ് പെൺകുട്ടി വൈശാഖനോട് തന്നെ വിവാഹം കഴിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. എന്നാൽ അയാൾ അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, പെൺകുട്ടിയെ അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിപ്പിച്ചു. പക്ഷേ പെൺകുട്ടി അതിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന് കണ്ടതോടുകൂടെ ഇയാൾ ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ല എങ്കിലും ഒരുമിച്ച് മരിക്കുകയെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് യുവതിയെ പറ്റിക്കുകയായിരുന്നു. അങ്ങനെ ഇയാൾ ഒരുമിച്ച് മരിക്കാൻ വേണ്ടി യുവതിയെ വർക്ക്ഷോപ്പിലേക്ക്, തന്റെ സ്വന്തം വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അവിടെ വെച്ച് രണ്ടുപേർക്കും മരിക്കാനായി കഴുത്തിൽ കുരുക്കിട്ട് തയ്യാറാക്കിയിരിക്കുകയായിരുന്നു വൈശാഖനും. രണ്ടുപേരുടെയും കഴുത്തിൽ കുരുക്കിട്ടതിന് ശേഷം യുവതി കഴുത്തിൽ കുരുക്ക് ഇട്ട സമയത്ത് തന്നെ പെട്ടെന്ന് ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. സ്റ്റൂള്, പെൺകുട്ടി നിന്നിരുന്ന സ്റ്റൂള് തട്ടി മാറ്റി പെൺകുട്ടിയെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് വിവരം. ഈ പെൺകുട്ടിയുടെ മരണം ഉറപ്പിച്ചതിന് ശേഷം ഈ വൈശാഖൻ തന്റെ ഭാര്യയെ, അതായത് മരണപ്പെട്ട പെൺകുട്ടിയുടെ സഹോദരിയെ വിളിച്ച് ആ സ്ഥലത്തേക്ക് എത്താൻ പറയുകയായിരുന്നു. യുവതി വർക്ക്ഷോപ്പിനുള്ളിലേക്ക് വരുന്നു. അവിടെ വെച്ച് പെൺകുട്ടി മരിച്ചു എന്നുള്ളത് ഉറപ്പുവെക്കുന്നു. അതായത് സ്വന്തം സഹോദരി മരിച്ചു എന്ന് ഈ സഹോദരി ഉറപ്പിക്കുകയാണ്. ഭാര്യയും ഭർത്താവും ചേർന്നുകൊണ്ട് പെൺകുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് ഒന്നും സംഭവിക്കാത്തതുപോലെ അല്ലെങ്കിൽ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതായിട്ട് തോന്നുന്ന തരത്തിൽ എത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ് വിവരം. ഇപ്പോൾ പുറത്തു വരുന്ന CCTV ദൃശ്യങ്ങളിൽ വളരെ സാവധാനത്തിലാണ് രണ്ടുപേരും ചേർന്നുകൊണ്ട് മൃതദേഹം വാഹനത്തിലേക്ക് കയറ്റുന്നത് എന്നത് വ്യക്തമായതോടുകൂടെ ഈ കൊലപാതകത്തിന് ഈ സ്ത്രീക്ക്, അതായത് മരണപ്പെട്ട പെൺകുട്ടിയുടെ സഹോദരിക്ക് പങ്കുണ്ടോ എന്നുള്ളതടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. നിലവിൽ പെൺകുട്ടിയുമായിട്ട് തനിക്ക് പ്രണയബന്ധം ഉണ്ടായിരുന്നു എന്നത് ഈ പെൺകുട്ടിയുടെ സഹോദരി അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചന. എന്തായാലും യുവതി വർക്ക്ഷോപ്പിലെത്തി ഈ സ്വന്തം സഹോദരിയുടെ ആത്മഹത്യ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയുടെ ഭർത്താവ് കൊലപ്പെടുത്തിയ സംഭവം ഉറപ്പിച്ചതിന് ശേഷമാണ് അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് കാറിൽ പെൺകുട്ടിയുടെ മൃതദേഹം കയറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. സമീപത്തെ ഒരു വീട്ടിലെ CCTV ദൃശ്യങ്ങളിലാണ് ഈ കാര്യങ്ങളെല്ലാം പതിഞ്ഞിരിക്കുന്നത്. പെൺകുട്ടിയുടെ മൃതദേഹം കാറിൽ കയറ്റുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ ഈ CCTVയിലൂടെ വ്യക്തമാണ്. ഇതിനുശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് ഇരുവരും ചേർന്നുകൊണ്ട് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതേസമയം കൊലപാതക ശേഷവും ഇയാൾ ആ മൃതദേഹത്തെ പീഡിപ്പിച്ചതായിട്ടുള്ള സൂചനകളാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. പോലീസ് ഇതിന്റെ തെളിവുകൾ സഹിതം കഴിഞ്ഞ ദിവസം ഫോറൻസിക്കിനെ ഉപയോഗിച്ച് ശേഖരിച്ചിട്ടുണ്ട്. ഈ മാസം 24-ാം തീയതി ശനിയാഴ്ചയാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള വർക്ക്ഷോപ്പിലായിരുന്നു ഇങ്ങനൊരു അതിക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നത്. വർഷങ്ങളായി ഇയാളും യുവതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തുന്നു. ചെറിയ പ്രായം മുതൽ തന്നെ പ്രതി ഇവരെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് ചോദ്യം ചെയ്യലിലൂടെ പ്രതി വ്യക്തമാക്കുന്നതും. പ്രതിയായ വൈശാഖനുമായി യുവതി പ്രണയത്തിലായിരുന്നു എന്നത് തന്റെ ഭാര്യയ്ക്ക് അറിയുമോ എന്നുള്ള ഭയമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നതായിരുന്നു വൈശാഖന്റെ ആദ്യത്തെ മൊഴി. സംഭവം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പ്രതി തുടക്കം മുതൽ തന്നെ ശ്രമിച്ചതായിട്ടും പോലീസ് കണ്ടെത്തുന്നു. പക്ഷേ പോലീസിന്റെ നിർണായകമായിട്ടുള്ള ഇടപെടൽ, അന്വേഷണം അത് പ്രതിയുടെ നീക്കത്തെ പരാജയപ്പെടുത്തി. മരണത്തിൽ സംശയം തോന്നിയ പോലീസ് ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പിൽ സീൽ ചെയ്യുകയും അവിടെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തതോടെ വിവരങ്ങളുടെ ചുരുളഴിഞ്ഞു. യുവതി ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായതായിട്ടും ഇത് കൊലപ്പെട്ടതിന് ശേഷമാണ് നടന്നത് എന്നുള്ള സ്ഥിരീകരണത്തിലേക്കാണ് പോലീസ് എത്തുന്നത്. നിലവിൽ അറസ്റ്റിലായ വൈശാഖനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. ഇയാൾ ആദ്യം പറഞ്ഞ മൊഴി എന്തിനാണ് എന്നുള്ള സംശയമടക്കമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. അതായത് പ്രതി ആദ്യം പറയുന്നത് തൻ്റെ ഭാര്യയ്ക്ക് താൻ ഈ തൻ്റെ ഭാര്യയുടെ സഹോദരിയുമായിട്ട് പ്രണയത്തിലായിരുന്നു അല്ലയോ എന്നുള്ള കാര്യം അറിയില്ല, അത് അറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രശ്നമാകില്ലേ എന്നുള്ളൊരു സംശയമാണ് ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകം ആത്മഹത്യയാക്കി വരുത്തി തീർക്കാൻ വേണ്ടി താൻ ശ്രമിച്ചതെന്നുള്ള മൊഴി നൽകുമ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം യുവതിക്ക് അറിയാമായിരുന്നു എന്നും ഈ പെൺകുട്ടി തൻ്റെ ഭർത്താവുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്നുള്ള കാര്യം ഈ സ്ത്രീക്ക് അറിയാമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതിനർത്ഥം ഈ ഭാര്യയും ഭർത്താവും ചേർന്നുകൊണ്ടാണ് സ്വന്തം സഹോദരിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്, അല്ലെങ്കിൽ അതിനുള്ള മാസ്റ്റർ പ്ലാനിംഗ് അടക്കം നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങൾ നിലവിൽ ഉയരുകയാണ്. എന്തായാലും പോലീസ് ഈ പെൺകുട്ടിയും മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യയെയും ഭർത്താവിനെയും വലിയ രീതിയിൽ നിരീക്ഷണത്തിൽ കൊണ്ടുവരികയാണ്. നിർണായകമായിട്ടുള്ള CCTV ദൃശ്യങ്ങളും പെൺകുട്ടിയുടെ ഡയറി കുറിപ്പും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ, തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഈ കൊലപാതകത്തിന് ഈ സ്ത്രീക്ക് പങ്കുണ്ടോ എന്നതാണ് അന്വേഷണത്തിന്റെ ഇപ്പോൾ പ്രധാന ഗതി മാറുന്നത്. കാരണം കൊലപാതകം നടന്നതിനു ശേഷം പെൺകുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതടക്കം അതിൽ ഈ സ്ത്രീക്ക് പങ്കുണ്ട് എന്നത് പോലീസിന് വ്യക്തമാണ്. പക്ഷേ ഇങ്ങനൊരു കൊലപാതകം പ്ലാൻ ചെയ്തത് ഈ സ്ത്രീയുടെ ബുദ്ധിയാണോ എന്നതടക്കമാണ് ഇനി കണ്ടെത്താനുള്ളത്. എന്തായാലും നിർണായകമായിട്ടുള്ള വഴിത്തിരിവിലേക്കാണ് ഈ ഒരു കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നാട്ടിലെ ഏറ്റവും വലിയ മാന്യനായിട്ട് ആരുടെയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഓടിയെത്തുന്ന ഇങ്ങനെ ഒരു വ്യക്തിയിൽ നിന്ന് ഇത്തരമൊരു കൊലപാതക വാർത്ത അല്ലെങ്കിൽ പോക്സോ കേസ് കേൾക്കുമെന്നുള്ള ഒരു ഞെട്ടലിലാണ്, കേട്ടു എന്നുള്ള ഞെട്ടലിലാണ് അവിടുത്തെ നാട്ടുകാർ.